Hai dears, ഇന്ന് നമുക്ക് കുറച്ചധികം പുതിയ ചെടികൾ പരിചയപ്പെടാം കേട്ടോ. ഈ ഒരു പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ പേര് മധുമാലതി എന്നാണ്. നമ്മൾ രാജാറാണിയുടെ ക്രീപ്പർ പ്ലാന്റൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് നല്ല സ്മെല്ലോട് കൂടിയിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് മധുമാലതി ക്രീപ്പർ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഈ ഒരു സൈസിലാവുമ്പോഴേക്കും ഒത്തിരി പൂക്കളുണ്ടാവും. അധികം കെയർ ചെയ്യേണ്ട, പോട്ടി മിക്സ് അധികം ശ്രദ്ധിക്കേണ്ട. ഇത് മണ്ണ് മാത്രമാണ് കേട്ടോ. അത്യാവശ്യം വെള്ളം വാർന്നു പോകുന്ന മണ്ണാണെങ്കിൽ ആ മണ്ണ് മാത്രം മതി. നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും വളങ്ങളും ചെയ്തു കൊടുക്കാം. ഇനി ഇതല്ലാതെയുള്ള കുറച്ച് പുതിയ ചെടികൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ അബൂട്ടിലയുടെ ഒരു വെറൈറ്റിയാണ് ഇത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കണ്ടില്ലേ, അബൂട്ടിലയുടെ ആ ഒരു സൈസ് തന്നെയാണ് നമുക്ക് വരുന്നത്. നല്ല റോസ് കളറിലാണ് ഇതിനകത്ത് പൂക്കൾ വിരിയുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്ലാന്റ് ഈ അടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു. 550 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഐപ്പോമിയ പ്ലാന്റ്. ഇതിൻ്റെ 120 രൂപയ്ക്കുള്ള പ്ലാന്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് നിത്യമുല്ലയാണ്. നിത്യമുല്ല കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ അമേരിക്കൻ ജാസ്മിനും പിങ്ക് ജാസ്മിനും ഒക്കെ ആയിട്ട് നല്ല സാമ്യമുണ്ട്. കാരണം പൂക്കളിങ്ങനെ മെലിഞ്ഞ് നീണ്ടാണ് ഉണ്ടാവുന്നത്, പിങ്ക് മുല്ലയിലൊക്കെ ഉണ്ടാവുന്നത് പോലെ തന്നെ. ഇനി അടുത്തത് വരുന്നത് ലെജസ്റ്റോമിയാണ്. ഇത് ഹൈബ്രിഡാണ് കേട്ടോ. ഇതിൻ്റെ ഇതുപോലെ വലിപ്പമുള്ള ബ്ലാക്ക് ലീഫുള്ളത്, അതായത് നല്ലൊരു ഡാർക്ക് ലീഫ് വരുന്നില്ലേ, ആ ഒരു ലീഫിൽ വരുന്നതുകൊണ്ട് ഗ്രീൻ ലീഫ് വരുന്നതുകൊണ്ട് ഇതിനൊരെണ്ണത്തിന് 160 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ചെറുതായിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഇതാണ് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് ലെജസ്റ്റോമിയുടെ നല്ല ഡാർക്ക് ലീഫ് വരുന്ന പ്ലാന്റാണ്. ഇതിന് 160 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള റോസ് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോയും പ്ലാൻസും ഒക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോടി സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കിയിടുക. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. Thanks for watching.